ചാൻസലർ കൂടിയായ ഗവർണർ പ്രകടമായ രാഷ്ട്രീയം സർവകലാശാലയിലേക്ക് ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ പ്രതിഷേധാർഹവും അപലപനീയവുമായ കാര്യമാണ്. കാലഹരണപ്പെട്ട ഒരു ബിംബം, RSS ന്റെ ഭാരതാംബ എന്നുള്ള സങ്കല്പം, കാവിക്കൊടിയേന്തിയ പട്ടുസാരി ഉടുത്ത സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടില്ലാത്ത ആ ഭാരതാംബയെയാണ് അദ്ദേഹം ഇപ്പോൾ പോകുന്നിടത്തെല്ലാം കൊണ്ടു നടക്കുന്നത്. അത് ആ RSS ന്റെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ എന്ന സങ്കല്പനത്തെ നോർമലൈസ് ചെയ്തെടുക്കാനും സമൂഹത്തിൻ്റെ പൊതുബോധത്തിലേക്ക് സന്നിവേശിപ്പിക്കാനുമുള്ള ഒരു കൗശലത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുള്ളൂ. അത് വളരെ ഖേദകരമാണ്. സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയിൽ എല്ലാവരും ചേരുന്ന ഒരു പ്ലൂറലിസ്റ്റിക്കായ സമൂഹമാണുള്ളത്. ആ ബഹുസ്വര സമൂഹത്തിൽ അനുയോജ്യമായ ഒരു പ്രതീകമല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഭാരതം, ഭാരതമാതാവ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. വളരെ സങ്കുചിതമായിട്ടുള്ള ദേശീയ ബോധത്തിലേക്കും മതാത്മക രാഷ്ട്രത്തിലേക്കുമൊക്കെ ഇന്ത്യയെ നയിക്കാനുള്ള സംഘടിത പരിശ്രമങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ കാവി പതാകയേന്തിയ ഭാരതാംബയെ അംഗീകരിക്കാൻ വലിയ പ്രയാസം തന്നെയാണ് കേരളീയ സമൂഹത്തിനുള്ളത്. കേരളത്തിൽ അത് വിലപ്പോവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
മിനിസ്റ്റർ, ഇന്നലെ ഈ പരിപാടി നടത്തുന്നത് ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന സംഘടനയാണ് ഈ പരിപാടി നടത്തുന്നത്. സെനറ്റ് ഹാൾ അനുവദിച്ചപ്പോൾ തന്നെ പറയുന്നുണ്ട് മതചിഹ്നങ്ങളൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ സർവകലാശാല ചട്ടങ്ങൾ ലംഘിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഇനിയിപ്പോൾ നിയമ നടപടിയിലേക്ക് കടക്കേണ്ടതല്ലേ?
സർവകലാശാല മതനിരപേക്ഷതയുടെ വേദിയാണ്. അവിടെ മതേതരമായിട്ടുള്ള സൗഹൃദം ഉണ്ടാകേണ്ട ഒരു ഇടമാണ്. അവിടെ നാനാജാതി മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും എല്ലാം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള കേന്ദ്രമാണ്. അവിടെ ഒരു സെക്യുലർ അന്തരീക്ഷം നിലനിർത്തി മുന്നോട്ട് പോകേണ്ടത് നമുക്ക് അനിവാര്യമായിട്ടുള്ള ചുമതലയാണ്. അതിന് നേതൃത്വം കൊടുക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ. അതിൽ നിന്ന് നേരെ വിരുദ്ധമായ നിലയിലുള്ള നിലപാടുകളും പ്രചരണങ്ങളും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ദൂരവ്യാപക പ്രത്യാഘാതങ്ങളായിരിക്കും നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്. ഇന്ത്യയെ പോലെ ബഹുസ്വരതയുടെ നാടായിട്ടുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള വിഭാഗീയമായ പ്രദർശനങ്ങളും പ്രവണതകളും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കും.
മിനിസ്റ്റർ, ഇതിനകത്ത് ഇപ്പോൾ സർവകലാശാല എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക? ഒരുപാട് കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, വലിയ സംഘർഷമാണ് ഉണ്ടായത്. അപ്പം സ്വാഭാവികമായും അതിനെതിരെ ഒരു നടപടി, അനുമതി നിഷേധിച്ച ഒരു പരിപാടി വീണ്ടും നടത്തുന്നു. എന്താണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്?
അത് സർവകലാശാല പരിശോധിക്കട്ടെ. സർവകലാശാല നിലവിലുള്ള ഭരണഘടനാ ദത്തമായിട്ടുള്ള അധികാരങ്ങളുടെയും അവകാശങ്ങളുടെയും അടിസ്ഥാനത്തിലാണല്ലോ എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത്. അതിന് അനുസൃതമല്ലാത്ത വിധത്തിൽ, അതിന് വിരുദ്ധമായ വിധത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് നിയമപരമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടത് സർവകലാശാലയുടെ ചുമതലയാണ്.
മിനിസ്റ്റർ, ഈ അപേക്ഷ നൽകിയ ഘട്ടത്തിൽ ഈ പരിപാടി നടത്തുന്ന സംഘടനയുടെ പശ്ചാത്തലം പരിശോധിക്കാൻ സർവകലാശാല പരാജയപ്പെട്ടോ?
മിനിസ്റ്റർ, ഇപ്പോൾ ഇന്നലത്തെ ഈ പരിപാടി ഈ
അത് പരിശോധിക്കേണ്ടതായിരുന്നില്ലേ?
അത് സർവകലാശാല അധികാരികളോട് ചോദിക്കുന്നതാവും ശരി.
മിനിസ്റ്റർ ഇപ്പോൾ ചാൻസലറുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി ഇന്നലെ നടന്നത്. അപ്പോൾ പ്രോ ചാൻസലർ എന്ന രീതിയിൽ ചാൻസലറെ എതിർപ്പ് അറിയിക്കുന്നുണ്ട്, ഏതെങ്കിലും രീതിയിൽ കത്തയക്കുന്നുണ്ട് എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട്?
അത് സർവകലാശാല സമൂഹം തന്നെ ഇന്നലെ അറിയിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് ഇതൊന്നും അറിയാത്തതല്ല. സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വീണ്ടും അറിയിക്കും. അപ്പോൾ അദ്ദേഹം ഇത് മനസ്സിലാക്കാതെയോ അറിയാതെയോ ചെയ്യുന്ന ഒരു കാര്യമല്ല. ബോധപൂർവം തൻ്റെ രാഷ്ട്രീയം, താൻ ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദു വർഗീയവാദത്തിൻ്റെ രാഷ്ട്രീയം വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് ഔദ്യോഗിക പദവി ഉപയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത്രമാത്രമാണ് അതിൽ പറയാനുള്ളത്.